എല്ലാവർക്കും ഇ ടി ടോക്കിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഓഹരി നിക്ഷേപകർ ചെറിയൊരു ആശങ്കയോടെ നിൽക്കുന്ന ഒരു ദിവസമാണിന്ന്. വെള്ളിയാഴ്ച തുടങ്ങിയ ഡൗൺ ട്രെൻഡാണ്. ഇന്ന് ദേശീയ ഓഹരി സൂചികയായ നിഫ്റ്റി ഇരുപത്തഞ്ച് അഞ്ഞൂറ് ഇന്ന് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുംബൈ ഓഹരി സൂചികയായ സെൻസെക്സ് ഏകദേശം എൺപത്തി മൂവായിരത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ എന്തായിരിക്കും ഈ ഒരു ഡൗൺ ട്രെൻഡിന് കാരണം?
ഏഹ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, ഇസ്രായേൽ ഇറാനും തമ്മിലുള്ള, അതായത് ആദ്യമായിട്ട് തന്നെ ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് അറ്റാക്ക് ചെയ്തു. ഏപ്രിൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് ലിമിറ്റഡ് ആയിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ രീതിയിലൊക്കെ കണക്കൂട്ടുന്ന രീതിയിലായതുകൊണ്ടും കാര്യമായ ഡാമേജുകളില്ലായിരുന്നത് കൊണ്ടും അതിനെ കണക്കിലെടുത്തിരുന്നില്ല. പക്ഷേ ഒരു ഡയറക്റ്റായിട്ട് തന്നെ ടെല്ലബീബിലേക്ക് തന്നെ ലക്ഷ്യം വെച്ച് ഒരു അറ്റാക്ക് ഉണ്ടായതിനെ തീർച്ചയായിട്ടും മാർക്കറ്റ് കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഒരു ഏഹ്, യുദ്ധമാണ്, അല്ലെങ്കിൽ
ആ ഒക്ടോബർ ഏഴ് തുടങ്ങിയ പോരാട്ടവും ഇപ്പോഴത്തെ പോരാട്ടം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ഇറാൻ ഡയറക്റ്റ് ആക്രമിച്ചു എന്നത് തന്നെയാണ്.
അതെ അതെ അക്ക- ആ ഒരു സമയത്ത് പലസ്തീനുമായിട്ടായിരുന്നു വിഷയമെങ്കിൽ പോലും ഇറാൻ നേരിട്ട് കളത്തിലേക്ക് എത്തിയിരുന്നില്ല. അപ്പം ഏഹ്, തീ- തീർച്ചയായിട്ടും നോക്കുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെയും പലസ്തീനായാലും ഗ്ലോബൽ എക്കണോമിയിലോട്ട് അത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന രാജ്യങ്ങളില്ല, ഓയിലിൻ്റെ അതും ഇല്ല. പക്ഷെ ഇറാൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇറാൻ എക്കണോമിക് സൈസ് ഗ്ലോബൽ ട്രേഡിലോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ പോലും ഓയിൽ എന്നുള്ളൊരു ഫാക്ടറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഒരു ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള സ്ട്രാറ്റജിക് ലൊക്കേഷനൊക്കെ ഏത് രീതിയിലും അത് ബാധിക്കാവുന്നുണ്ട്. ഈവൻ സപ്ലൈ ചെയിനെയൊക്കെ ബാധിക്കാവുന്ന രീതിയിലുള്ള സ്ട്രാറ്റജിക് ലൊക്കേഷനാണ്. അപ്പം നമ്മളതിൻ്റെ മാപ്പ് എടുത്ത് നോക്കിയാലും ഇറാൻ്റെ ഒരു പൊസിഷൻ, ഇറാൻ്റെ ഒരു സ്ഥിതി ചെയ്യുന്നതിന് ഒരു പ്രാധാന്യമുണ്ട്. ഈ ജിയോ പൊളിറ്റിക്കൽ ആൻഡ് റീസൺസ് ഉണ്ട്. ക്രൂഡ് ഓയിൽ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ അഞ്ച് ശതമാനത്തോളം വർദ്ധിച്ച റീസണാണ്. എഫ് ആൻഡ് ഒ ആക്ടിവിറ്റീസിൽ ഒരു കൺട്രോളിന് സെബിയുടെ കുറേ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അത് ചെ- ചിലത് നവംബർ ഇരുപത് മുതൽ പ്രാബല്യത്തിലാകും, ബാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന് മുതലും പ്രാബല്യത്തിലാകും. എന്തായാലും കുറേ കാലം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ ഇൻലൈൻ എക്സ്പെക്ടേഷൻ തന്നെയാണ്. വിചാരിച്ചതിൻ്റെ അത്രയും ഹാർഡറല്ല. പക്ഷെ എന്നിരുന്നാലും അത് മാർക്കറ്റിനെ ബാധിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും കാര്യം വെച്ച് കഴിഞ്ഞാൽ റീറ്റെയിൽ സെൻറ്റിമെൻറ്റ്സിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷനെ കർബ് ചെയ്യിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സെബി അത് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ട്രേഡിംഗ് ആക്ടിവിറ്റിയിൽ വരുന്ന ഡൈനാമിക്സ് എങ്ങനെ ചേഞ്ച് ചെയ്യും എന്നുള്ളത് തീർച്ചയായിട്ടും ഇനി മുന്നോട്ട് ഘടകമാണ്. ആ റീറ്റെയിൽ സെൻറ്റിമെൻറ്റ്സിനെ ബാധിച്ചിരുന്നു, മാർക്കറ്റിനെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ ചൈനീസ് ഫാക്ടറാണ് പറയാൻ പറ്റുന്നത്. ചൈന ഏഹ്, അവിടെ ഒരു സ്റ്റിം എക്കണോമിക് സ്റ്റിമുലസ് പാക്കേജ് രണ്ട് ട്രില്യൺ യുവാൻ നിയർലി ഇപ്പോൾ യു എസ് ഡോളറിൻ്റെ ടേംസിൽ പറയുകയാണെങ്കിൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുന്നൂറ്റമ്പത് ബില്യൺ ഡോളറിൻ്റെ ഒരു സൈസിലുള്ള ഒരു എക്കണോമിക് സ്റ്റിമുലസ് പാക്കേജ് വന്നിട്ടുണ്ട്. കുറേ കാലം കാത്തിരുന്നതിന് ശേഷം വന്നതാണ്. അതിനോട് വിപണി അവിടെ അത് എങ്ങനെ ഡെവലപ്പ് ആകും എന്നുള്ളൊരു ഏഹ്, ഉറ്റുനോക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ആ ഒരു എക്കണോമിക് സ്റ്റിമുലസ് പാക്കേജിന് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നോക്കുകയാണെങ്കിൽ ചൈനീസ് എക്കണോമി ഒരു ഡൗൺ ട്രെൻഡിലായിരുന്നു. അപ്പം അവിടുത്തെ പ്രധാനപ്പെട്ട ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ സി എസ് I three hundred ഒക്കെ നോക്കുകയാണെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പീക്ക് ടൈമുമായിട്ട് നോക്കുമ്പോൾ ഫോർട്ടി പെർസെൻറ്റ് ഡൗണിലായിരുന്നു. ബാക്കിയുള്ള ഗ്ലോബൽ മാർക്കറ്റ്സ് എല്ലാം നോക്കുകയാണെങ്കിൽ ഒരു എ- എ- എല്ലാവരും ഏകദേശം നിയർലി ഹൈ ആണ്. അപ്പോൾ വാല്യുവേഷനിൽ ചീപ്പർ ആണെന്നുള്ളത് കൊണ്ടും ഒരു ഗ്ലോബലി തന്നെ മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു ഹാർട്ടായിട്ട് നിൽക്കുന്ന രാജ്യമായതുകൊണ്ട് അവിടെ ഒരു ഉണർവുണ്ടാകുന്നതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ തന്നെ ടാപ്പ് ചെയ്യാൻ വേണ്ടി എഫ് ഐ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സ്റ്റിമുലസ് പാക്കേജ് എങ്ങനെ ഇനി അത് ഇവോൾവ് ചെയ്ത് വരും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമുക്ക് ഈ ഒരു ട്രെൻഡിനെ എത്രത്തോളം പോകുമെന്നറിയാൻ. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ geo political crude oil price അത് രണ്ടും ഒരു ഗണത്തിൽ തന്നെ വരുന്നതാണ്. പിന്നെ എഫ് ആൻഡ് ഒരു ഇത് റീറ്റെയിൽ സെന്റിമെൻറ്റ്സിനെ ബാധിക്കുന്നത്, ഈ ചൈനീസ് ഫാക്ടർ, ഇത് മൂന്നുമാണ് ഇന്ന് പ്രധാനമായിട്ടും മാർക്കറ്റിനെ ബാധിച്ചിരിക്കുന്നത്.
ഇതിൽ ആദ്യത്തെ ഈ ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അതിലേക്ക് വരികയാണെങ്കിൽ അതിനൊന്നുകൂടി നമുക്ക് വിശകലനം ചെയ്യുകയാണെങ്കിൽ പിന്നീട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഏകദേശം ഇരുന്നൂറോളം മിസൈലുകളാണ് ടെൽ അവീവ് ലക്ഷ്യമാക്കിയിട്ട് ആ ഇറാനിൽ നിന്ന് പോയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നിരുന്നു, പക്ഷെ അത് ഡയറക്റ്റ് ആയിട്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതിന് ഞങ്ങൾ പ്രത്യാക്രമണം നടത്തുമെന്ന്. ഈ പ്രത്യാക്രമണത്തിന് മാർക്കറ്റ് പേടിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പേടിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പം എന്തായാലും ഇപ്പം ഇന്നലെ യു എസ് മാർക്കറ്റ് ഒരു ഫ്ലാറ്റായിട്ട് തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇറാൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും റെസ്പോൺസ് ഇനി ഫർദർ എസ്കലേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഞങ്ങൾ തിരിച്ച് അറ്റാക്ക് ചെയ്യത്തുള്ളൂ. അവർ രണ്ട് മൂന്ന് റീസൺസ് പറഞ്ഞിട്ടാണ് അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇറാൻ ഇസ്രായേൽ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് ഇതിനുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാവും, അത് എവിടെ എപ്പോൾ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുന്നുള്ള തരത്തിലാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി ഇസ്രായേലിൻ്റെ റീറ്റാലിയേഷനാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത്. അത് മൂന്ന് രീതിയിൽ ഉണ്ടാകാമെന്നാണ് കരുതപ്പെടുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ ആയിരിക്കാം ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പം ഈ ലെബനനിലേക്ക് കരയുദ്ധം തുടങ്ങുന്നതിന് മുന്നേ പോലും വീഡിയോ ഒരു മെസ്സേജ് ഇറാൻ ജനതയ്ക്ക് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞതിനകത്ത് കുറേ ടാക്ടിക്കലായിട്ടൊക്കെ പേർഷ്യൻ ജനത ആ റിച്ച് ഹെറിറ്റേജ് കൾച്ചറൊക്കെ പറഞ്ഞ് ഈ അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ തമ്മിൽ ഡിറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കുകയാണെങ്കിൽ ഇറാൻ്റെ അകത്ത് കുറച്ച് ഇത് റിവോൾട്ട് റിബല്യനൊക്കെ നടക്കുന്നുണ്ട്.
ആ വിമത വിമതയുടെ പ്രശ്നമുണ്ട്.
അപ്പം ഈ ഇറാൻ എങ്ങനെ ഇസ്രായേൽ എങ്ങനെ റീറ്റാലിയേറ്റ് ചെയ്യുന്നതാണ് നോക്കുന്നത്. ഇപ്പം പൊളിറ്റിക്കൽ അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ എലിമിനേറ്റ് ചെയ്യാൻ പോകുന്ന രീതിയിലുള്ള റീറ്റാലിയേഷനാണ് ഒന്ന്. രണ്ട്, അവിടുത്തെ ന്യൂക്ലിയർ അവർ ഫെസിലിറ്റീസിനെ തകർക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിന് സാധ്യത എല്ലാ രീതിയിലാണ്. കാരണം യു എസിൻ്റെ മെയിൻ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് തന്നെ അവിടുത്തെ അവരുടെ ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റീനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അവർ പ്രധാനപ്പെട്ട എയിം. അതുകൊണ്ടാണ് യു എസ് ഈ വിഷയത്തിൽ ഇത്ര ഇടപെട്ട് നിൽക്കുന്നത്. അത് മാത്രമല്ല, ഒരു കഴിഞ്ഞ വർഷം തന്നെ ഒക്ടോബർ ഏഴ് അറ്റാക്ക് ഉണ്ടാകാനുള്ള മെയിൻ റീസൺ തന്നെ സൗദിയും ഇസ്രായേലും തമ്മിലൊരു പാക്ട് ഉടമ്പടിയിലോട്ട് എത്തി അവിടെ ഒരു അവിടെ ആ ഒരു ബന്ധം വേറെ തലത്തിലോട്ട് പോകുന്നതിനെ ഡീറെയിൽ ചെയ്യാനാണ് അന്ന് ഇസ്രായേലിലേക്ക് അറ്റാക്ക് ഉണ്ടാക്കിയെന്നൊരു വാദം ഉണ്ട്. നമ്മൾ അത്രയും ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നില്ലെങ്കിൽ പോലും ഒന്ന് മൂന്ന് തരത്തിലാണ് ഇസ്രായേലിൻ്റെ റീറ്റാലിയേഷൻ ഉണ്ടാകാൻ സാധ്യത. ഒന്ന് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെതിരെ, രണ്ട് ന്യൂക്ലിയർ അവർ ഫെസിലിറ്റിക്കെതിരെ, അത് ഏകദേശം ഉറപ്പാണെന്ന് തന്നെ കരുതാം. പിന്നെ മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിനെതിരെ, അതായത് ഇറാൻ്റെ വരുമാന മാർഗത്തെ തടസ്സപ്പെടുത്തുക എന്നുള്ളത്. ഇതിൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെതിരെ പോകുന്നതും ഈ ന്യൂക്ലിയർ ഫെസിലിറ്റിക്കെതിരെ നടക്കുന്ന അറ്റാക്കിനെയും മാർക്കറ്റ് അത്ര അധികം കണ്ട് പരിഗണിക്കത്തില്ല. കാര്യം അത് ഡയറക്റ്റായിട്ട് നമ്മുടെ ഗ്ലോബൽ ട്രേഡിൽ കാര്യങ്ങളോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിനെയാണ് അറ്റാക്ക് ചെയ്യുന്നതെങ്കിൽ അതിന് ഗ്ലോബലി ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇറാൻ്റെ ഓയിൽ കൂടുതലും വാങ്ങുന്നത് ചൈനയാണ്. ഇപ്പം ഈ റഷ്യ ഉക്രൈൻ യുദ്ധം ഉണ്ടായിട്ട് പോലും ആ ടൈമിൽ പീക്ക് ചെയ്തിരിക്കുന്ന ഇൻഫ്ലേഷൻ താഴ്ന്നു വരുന്നതും ക്രൂഡ് ഓയിൽ എന്നിട്ട് പോലും കയറാതിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇന്ത്യ ഗ്ലോബലിയുള്ള രണ്ടാമതും മൂന്നാമതും നിൽക്കുന്ന ബയേഴ്സ് ചൈന ഇറാനിൽ നിന്നും കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, റഷ്യയുടെ നിന്നും വാങ്ങുന്നുണ്ട്, ഇന്ത്യ റഷ്യയിൽ നിന്നും കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘടകമാണ്. അപ്പം ഈ ഒന്നെന്ന് പറഞ്ഞ് ചൈനയും ഒരു എക്കണോമിക്കലി വീക്കറായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇവരും പൊട്ടൻഷ്യലി ഇച്ചിരി ചീപ്പറായിട്ടുള്ളൊരു ഇറാൻ ഓയിൽ വാങ്ങുന്നത്. അപ്പം ഇറാ അങ്ങനെ കയറി ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിന് അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചൈനയ്ക്ക് ഓൾട്ടർനേറ്റീവ് മെഷേഴ്സ് അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള റിസോഴ്സ് നോക്കേണ്ടി വരും ഓയിലിന്. അപ്പോൾ സ്വാഭാവികമായിട്ടും റഷ്യൻ്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ റഷ്യക്ക് ഇന്ത്യനെ ചൈനേനെ പോലെ രണ്ട് ബയേഴ്സിനെ കോപ്പപ്പ് ചെയ്യാൻ കഴിയില്ല, അത്രയും അവർക്ക് സ്കെയിൽ ചെയ്യാൻ കഴിയത്തില്ല അവരുടെ നിലവിലുള്ള ഒരു ഇത് വെച്ചിട്ട് ഉൽപ്പാദനത്തിൻ്റെ ഒരു നമ്മൾ മെട്രിക്സ് നോക്കുമ്പോൾ. പിന്നെയെന്ന് പറയുമ്പം സൗദി അല്ലെങ്കിൽ നിലവിലുള്ള പരമ്പരാഗതമായിട്ടുള്ള
പക്ഷേ ഈ റൂട്ട് തന്നെയായിരിക്കും സപ്ലൈ ചെയിൻ, സപ്ലൈ റൂട്ട് ഏകദേശം സെയിം അല്ലേ?
ആ അങ്ങനെ ഇപ്പം ഗ്ലോബൽ ട്രെൻഡിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ഇസ്രായേൽ ഇറാൻ ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടത് ലോകരാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടി വരും. സ്വാഭാവിക മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ പറയുന്ന തലം കാര്യങ്ങളൊക്കെ മാറി ഇറാൻ കൂടുതൽ ഒറ്റപ്പെടും. അങ്ങനെ പോകുന്നിട്ട് സ്വാഭാവികമായിട്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്, വറീഡാണ്. എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ഫേംസിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിന് ഓൾട്ടർനേറ്റീവ് ഈ സ്റ്റെപ്പ് എടുക്കുക എന്നൊക്കെ പറയുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. എന്തും വേണം ചെയ്യാം, ഇത് സംഭവിക്കത്തില്ല എന്നിട്ട്. പക്ഷേ അങ്ങനെ സംഭവിച്ച് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ഇറാൻ ഇസ്രായേലിനേക്കാളേറെ കൂടുതൽ രാജ്യങ്ങൾ ഇറാനെതിരെ വരാം എന്നുള്ളതാണ് സംഭവം. അപ്പം ഇത് വലിയ തലത്തിലേക്ക് പോകാം. കരിച്ചിൽ സ്വാഭാവികമായിട്ടും അപ്പം ഈ റഷ്യ ഒരു സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്. റഷ്യൻ മിനിസ്റ്റർ ഇത് ഇതിന് ശേഷം പോലും ഇറാനിൽ വന്നിട്ടുണ്ട്. പക്ഷേ റഷ്യ എക്കണോമിക്കലി നോക്കുമ്പം വളരെ വീക്കറാണ്. അപ്പം അവർക്ക് ഉക്രൈൻ യുദ്ധത്തിന് അവർ നീണ്ടു പോകുന്ന അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാകുന്ന കാര്യമുണ്ട്. ചൈന ഇപ്പോൾ ഒരു ഡൗൺ ട്രെൻഡിൽ നിൽക്കുന്ന സമയത്ത് ഏത് വാറെന്ന് പറഞ്ഞ ഒരു എക്കണോമിക്കലി ഭയങ്കര ഹ്യൂജ്ലി മണി, അതായത് എക്സ്പെൻസ് ഉണ്ടാക്കുന്ന ഒരു എക്സർസൈസാണ്. അപ്പം അതിന് ചൈന തുനി അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടാവും. ഇപ്പോൾ ഈ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിനാണ് നേരിട്ട് അടിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ചൈനയാണ് അവർ ഏറ്റവും വലിയ ബയർ. ചൈനയ്ക്ക് വേറെ ഓൾട്ടർനേറ്റീവ് റിസോഴ്സ് നോക്കേണ്ടി വരുമ്പം അത് സ്വാഭാവികമായിട്ട് ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിപ്പിക്കാൻ പറ്റും. അതിനനുസരിച്ച് ഇപ്പം സൗദി അറേബ്യ അല്ലെങ്കിൽ നിലവിലുള്ള കൺവെൻഷണലായിട്ടുള്ള ഓയിൽ പ്രൊഡ്യൂസേഴ്സ് രാജ്യങ്ങളെല്ലാം ഒപ്പക്കിൻ്റെ രീതിയിലുള്ള രാജ്യങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു ഇത് കൂട്ടാൻ വർദ്ധിപ്പിക്കാനുള്ള ഒരു കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ക്രൂഡ് ഓയിൽ പ്രൈസ് ഭയങ്കരമായിട്ട് കയറും. എയ്റ്റി എയ്റ്റി ഫൈവ് വരെയുള്ള ഡോളർ വരെ ഉള്ളത് ആക്ച്വലി ഇന്ത്യക്ക് നമുക്ക് അവിടം വരെയുള്ളതിനൊക്കെ നമുക്ക് വലിയ പ്രശ്നമില്ലാന്ന് കരുതാം. പക്ഷേ അതിന് മേളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ അതിന് മേളിൽ നിൽക്കുന്ന ഒരു റേറ്റിൽ എൺപത്തഞ്ച് ഡോളറിന് മേളിൽ ബാരലിൽ നിൽക്കുന്ന ക്രൂഡ് ഓയിൽ വില കൂടുതൽ കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ എക്കണോമിയെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അറ്റാക്ക് ഓയിൽ റിഫൈനറി അടിക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും ഒരു അങ്ങനെ അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ റീറ്റാലിയേഷൻ എങ്ങനെ വരുന്നുള്ള പ്രധാനപ്പെട്ട ഘടകം. ഇതിൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെതിരെയും ന്യൂക്ലിയർ പവർ അവർ ഫെസിലിറ്റിക്കെതിരെ പോകുന്ന മാർക്കറ്റ് അത് അത്ര കണ്ട് എടുക്കത്തില്ല. ആ സമയത്ത് വരും സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ആ ഒരു ന്യൂസ് ബ്രേക്ക് ചെയ്യുന്നൊരു സമയത്തുണ്ടാകാവുന്ന ഒരു ഡൗണിനേ ഉള്ളൂ. പക്ഷെ അതിനേക്കാളേറെ വളരെ ഇമ്പാക്റ്റും ഏഹ് കൂടുതൽ പ്രതിസന്ധിയിലോട്ടും പോകുന്ന ഇറാൻ്റെ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിലോട്ട് അറ്റാക്ക് വരുന്നുണ്ടെങ്കിലാണ്.
ഓക്കെ, അപ്പം പറഞ്ഞു വരുന്നത് നമുക്കിപ്പം എഫ് ആൻഡ് ഒ റൂൾ മാറ്റം ഒരു ഒരു ഇമോഷണൽ ഇഷ്യൂ മാത്രമായിട്ട് നമുക്ക് തൽക്കാലം പരിഗണിക്കാം. ഇന്ത്യയെ ബാധിക്കാൻ പോകുന്നത് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് തന്നെയായിരിക്കും. വേറൊരു ഘടകം ശ്രദ്ധിച്ചു, ഈ ഒക്ടോബർ ഒന്നിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപയുമായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് തന്നെ മാർക്കറ്റിൽ വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനുള്ള സൂചനയാണ് നൽകുന്നത്?
ചൈനീസ് മാർക്കറ്റിലുണ്ടായേക്കുന്ന ഉണർവാണ്, ആ സ്റ്റിമുലസ് പാക്കേജിൻ്റെ ഉണർവാണ് തീർച്ചയായിട്ടും എഫ് I F ഐസിനെ സംബന്ധിച്ച് ആ ഒരു താല്പര്യം വന്നിരിക്കുന്നത് ചൈനീസ് മാർക്കറ്റിലേക്കുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഏത് മാർക്കറ്റ് നോക്കുകയാണെങ്കിലും ഒരുപാട് ടോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ വാല്യുവേഷനിൽ ചീപ്പർ ആയിട്ടുള്ളൊരു ചെറിയ റീബാലൻസിങ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചൈനയിലെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയെന്ന് നമുക്ക് കരുതാനാവത്തില്ല. കാര്യം അടുത്ത പ്രോപ്പർട്ടി മാർക്കറ്റ് അത്ര കണ്ട് ഏഹ് അവിടുത്തെ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇപ്പോൾ ഈവൻ ഈ എക്കണോമിക് സ്റ്റിമുലസ് പാക്കേജ് കഴിഞ്ഞതിന് ശേഷം പോലും അവിടുത്തെ പറഞ്ഞേക്കുന്ന അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ബൂസ്റ്റ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഏഹ് ഇപ്പോഴുള്ള ഹോം ലോൺസിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും അതൊന്ന് പുനഃക്രമീകരിക്കാനോ പുതിയ രീതിയിൽ താത്തി കൊടുക്കാനോ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പം അവിടുത്തെ ആ ഒരു പ്രശ്നം പെട്ടെന്ന് കണ്ട് മാറുമോ എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ ഷീ ജിൻപിങ്ങിൻ്റെ സംബന്ധിച്ചിട്ടുള്ള എക്കണോമിക് പോളിസികൾക്കെതിരെ അവിടെ ഒരു അകത്ത് ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉള്ളതായിട്ട് ഏഹ് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങൾ എങ്ങനെ മറികടക്കാൻ കഴിയുന്നതിനെ ആശ്രയിച്ചിരിക്കും അങ്ങോട്ടൊരു ഫ്ലോ. സ്വാഭാവികമായിട്ടും ഏഹ് ചൈനേനെ എഴുതിത്തള്ളാനാവുന്നൊരു ഇതല്ല ഏത് രീതിയിൽ നോക്കിയാലും. അപ്പം അവിടെ ഒരു ഉണർവുണ്ടാകുന്നതിന് ഒരു ഒപ്റ്റിമിസം കണ്ടിട്ട് കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് അങ്ങോട്ട് പോകാൻ തെറ്റില്ല. കാര്യം വെച്ചാൽ ബാക്കി എല്ലാ മാർക്കറ്റിലും അത്ര ടോപ്പിൽ നിൽക്കുകയാണ്. പക്ഷേ അത്രയധികം വലിയൊരു സെല്ലിങ് എഫ് ഐ എസിന് സെല്ലിങ് ഉണ്ടായാൽ തീർ
ഇവിടേക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം എന്താ അറിയോ, നേരത്തെയൊക്കെ പണ്ടൊക്കെ ഈ ഏതെങ്കിലും രീതിയിൽ ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പിൻവാങ്ങിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മുഴുവൻ റെഡിലാവുമായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യ വളരെ ശക്തമല്ലേ? ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വളരെ ശക്തമായ കാലത്തല്ലേ?
അതെ അതെ തി- അതെ തീർച്ചയായും. അത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് ഒരു പതിമൂന്ന് വരെയൊക്കെയാണ് എഫ് ഐ എസ് തീരുമാനിക്കുന്നിടത്ത് കാര്യങ്ങൾ നിന്നിരുന്നത്. ഇപ്പം ഇന്ന് നോക്കുകയാണെങ്കിൽ എഫ് ഐ എസിൻ്റെ സ്റ്റേക്കിൻ്റെ ഇപ്പം ഒരു N S E Nifty five hundred അല്ലെങ്കിൽ നിഫ്റ്റിയിലെ ഏറ്റവും ഉം, മികച്ച അഞ്ഞൂറ് കമ്പനികളുടെ ഒരു നോക്കുകയാണെങ്കിലും അതിൻ്റെ അകത്ത് എഫ് ഐ എസിൻ്റെ സ്റ്റേക്ക് ഒരു നിയർലി ഓൾ ടൈം ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. റീറ്റെയിലേഴ്സ് പാർട്ടിസിപ്പേഷൻ വളരെയധികം കൂടിയിട്ടുണ്ട്. പിന്നെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തേക്ക് എസ് ഐ പി റൂട്ടിൽ ഒരുപാട് ഇത് വന്നിട്ടുണ്ട്. അപ്പം എഫ് ഐ സെല്ലിംഗ് ഒരു പരിധി വിട്ട് പോവുകയാണെങ്കിൽ സ്വ- ഇപ്പോഴും നോക്കുകയാണെങ്കിൽ കണക്കുകൾ ആംഫിയുടെ ഒക്കെ സൈറ്റിൽ നോക്കുകയാണെങ്കിൽ കാണാം, domestic institute investors mainly mutual ഫണ്ട്സിൻ്റെ കയ്യിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യാതെ ക്യാഷായിട്ട് റിട്ടേൺ ചെയ്തിരിക്കുന്ന ഒരു ലക്ഷം കോടിയിലധികം രൂപയാണ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് വേറെ സൈഡിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഴയ മാർക്കറ്റ് ഡൈനാമിക്സ് ഒന്നുമില്ല ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. എഫ് ഐസ് ഒരു ഒരു പരിധി കൂടുതൽ സെല് ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ഡി എസ് ഇടപെടും, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും വരാം. ഈ- ഇപ്പം നിലവിൽ ക്രൂഡ് ഓയിലിൻ്റെ ഒരു വില കൂടുന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡൊമസ്റ്റിക്കിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. എക്കണോമിക്കലി നോക്കുകയാണെങ്കിലും പോളിസി പരമായിട്ട് നോക്കുമ്പോൾ political stabili political and policy stability ഉണ്ട്. ആഹ് പല രീതിയിൽ നോക്കുകയാണെങ്കിലും ഇന്ത്യ ഇന്ത്യക്ക് നേ- നേരിട്ടൊരു നെഗറ്റീവ് ഫാക്ടേഴ്സ് പറയാനില്ല. ആകെ ഒരു പറയാൻ പറ്റുന്ന ഒരു ഉം, ഒരു പ്രശ്നം കൺസേൺ എന്ന് പറയുന്നത് റിയൽ കൺസേൺ തന്നെയാണ്. പ്രൈവറ്റ് സെക്ടറിൽ നിന്നുള്ളൊരു ക്യാപെക്സ് അധികം വിചാരിച്ചിട്ട് വന്നിട്ടില്ല. ഇപ്പം നമ്മൾ കോർപ്പറേറ്റ് ടാക്സ് കുറച്ചിട്ടുള്ളത് പോലും അപ്പോൾ ആ ഒരു ലാഭം സ്വാഭാവികമായിട്ട് ഇവരുടെ കയ്യിൽ വരുന്ന പൈസ കൂടുതൽ ചിലവഴിക്ക്, കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യുക, കൂടുതൽ എക്കണോമിക് ആക്ടിവിറ്റി ഉണ്ടാകുക, ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഇതായിരുന്നു നാല് വർഷം മുന്നേ അല്ല അഞ്ച് വർഷം മുന്നേ ആ ഒരു കോർപ്പറേറ്റ് ടാക്സിൻ്റെ ഒരു ഇതുപോലെ ഈസി ചെയ്ത്. പക്ഷെ അങ്ങനെ കൊടുത്തിട്ട് പോലും പ്രൈവറ്റ് സെക്ടറിന് വിചാരിച്ച രീതിയിലുള്ള ഒരു ക്യാപെക്സ് വരുന്നില്ല എന്നുള്ളൊരു കൺസേൺ തന്നെയാണ്. അ- അത് ഒഴിച്ച് നിർത്തിയാൽ, അ, പക്ഷെ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നതിൽ ഗവൺമെൻറ് അത്രയ്ക്ക് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെയും നോക്കുമ്പോൾ വളരെ മീൻസ് ആ ഒരു ഇത് പ- മുന്നോട്ട് കൊണ്ടുപോകുന്നത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ക്യാപെക്സ് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ, ബാക്കി നമ്മൾ ഈ പ്രൈവറ്റിൻ്റെ ഭാഗത്തുള്ള സഹകരണക്കുറവ് അത് കൺസേൺ തന്നെയാണ് ഇല്ലെന്ന് പറഞ്ഞത്. പക്ഷേ അത് വെച്ച് നിർത്തി ബാക്കി നമുക്ക് നോക്കുമ്പോൾ എക്കണോമിക്കലായിട്ട് വേറെ നമുക്ക് പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഒരു പൊട്ടൻഷ്യൽ മാർ ഒരു മാർക്കറ്റാണ്. ഇപ്പോൾ എഫ് I S ഒരു പരിധി വിട്ട് പോയാലും തിരിച്ചവർക്ക് ഇവിടെ തന്നെ വരേണ്ടി വരും. പ്രത്യേകിച്ച് അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ നോക്കുമ്പോൾ അവരുടെ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫിക്കേഷന് വേണ്ടിയിട്ട് എമർജിംഗ് മാർക്കറ്റ്സിലോട്ട് തന്നെ അവർ വരേണ്ടി വരും. ഏഹ് ചൈനയേക്കാളേറെ പൊട്ടൻഷ്യൽ, ചൈനയോടൊപ്പം തന്നെ പൊട്ടൻഷ്യലുള്ള രാജ്യം തന്നെയാണ് ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചങ്ങോട്ട് പോയാൽ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരേണ്ടതാണ്. ആ, ചൈനീസ് ഫാക്ടറിൻ്റെ പുറത്ത് വലിയൊരു സെല്ലിങ് വരത്തില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഇനി നമുക്ക് ടെക്നിക്കലായ ആംഗിൾ നോക്കുകയാണെങ്കിൽ ആളുകളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധരുടെ മനസ്സിലുള്ള ഒരു ചിത്രമാണ് ഇരുപത്തി അഞ്ച് എഴുന്നൂറ് എന്ന് പറയുന്ന ഒരു നല്ലൊരു സപ്പോർട്ടിംഗ് ലെവലാണ്.
അതെ,
എപ്പോഴാണോ ഇരുപത്തഞ്ച് എഴുന്നൂറ് ബ്രേക്ക് ആവുന്നത് പിന്നെ അടുത്ത സപ്പോർട്ടിംഗ് വരുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറാണ്. അപ്പോൾ ഇരുപത്തഞ്ച് അഞ്ഞൂറ് എന്ന് പറയുന്ന സപ്പോർട്ടിംഗ് ലെവലും നിഫ്റ്റി താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക, അത് ബ്രേക്ക് ചെയ്ത് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ചില സ്റ്റോക്കുകളെങ്കിലും ഓവർ വാല്യൂഡ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ടെക്നിക്കൽ കാര്യങ്ങളും ഈ ഒരു കൺസെപ്റ്റും കൂടി കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതൊരു കാരണമാണോ?
ഈ ഇരുപത്തി ഇപ്പം പറയുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഇരുപത്തിനാല് എണ്ണൂറ് എന്നുള്ളൊരു സ്ട്രോങ് സപ്പോർട്ട് തന്നെയാണ്. ഇപ്പം നമ്മൾ വീക്കിലി നോക്കിയാൽ ഒരു പൊസിഷനിൽ നോക്കിയാൽ ഇരുപത്തഞ്ച് മുന്നൂറ്റമ്പതിൻ്റെ ഒക്കെ താഴെ നെക്സ്റ്റ് വീക്കിൽ വരെ ഉള്ളൊരു ക്ലോസിങ് പോവുകയാണെങ്കിലാണ് നമുക്ക് വലിയൊരു സെൽ ഓഫ് പ്രതീക്ഷിക്കേണ്ടുള്ളൂ. ഇപ്പം ഇ- ഇസ്രായേലിൻ്റെ റിട്ടാലിയേഷൻ വരുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ വിചാരിച്ച ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിലോട്ടല്ലാതെ ഉള്ള റീടാലേഷനൊക്കെയാണ് വരുന്നത്. അത് എസ്കലേറ്റ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്നൊക്കെ ഒരു ബൗൺസ് ചെയ്യാം. പിന്നെ ചൈനീസ് ഫാക്ടർ ഉള്ളതുകൊണ്ട് ഇനിയിപ്പം പഴയ പോലെ ഇടിച്ച് കയറി പോകുമില്ലെന്നൊരു ചോദ്യം. കാരണം എഫ് ഐസും കൂടെ വന്ന് ബൈ ചെയ്യുമ്പോഴാണ് മാർക്കറ്റ് ഭയങ്കരമായിട്ടൊരു റാലി ചെയ്ത് പുതിയ ഓൾ ടൈം ബ്രേക്ക് ചെയ്ത് പോകാറുള്ളത്. പക്ഷേ അവരുടെ സെല്ലിംഗ് കൊണ്ട് നമുക്ക് അധികം കയറത്തില്ലേ പോലെ ബാക്കിയുള്ള ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ ഈ ഭാഗത്തൊക്കെ കാണും. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ആവും വരിക, സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള. അപ്പോൾ ചോദിച്ചിട്ട് ഇതിലോട്ട് വരികയാണെങ്കിൽ ഓവർ വാല്യൂഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഏഹ്, നമ്മളൊരു ഫോർവേഡ് മൾട്ടിപ്പിൾസിൻ്റെ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം കണ്ടിരിക്കുന്നത്. ആഹ് പലതും ഭാവിയിലേക്ക് എത്ര രീതിയിൽ വരുമാനം കിട്ടാമെന്നുള്ളൊരു കൺസിഡറേഷനാണ് ഈ സ്റ്റോക്കുകൾക്കെല്ലാം വന്നിട്ടുള്ളത്. ഇന്ത്യ വളരുന്നൊരു മാർക്കറ്റാണ്. ഇപ്പോഴും ലാർജർ എക്കണോമിക്സിൽ ഏറ്റവും കൂടുതൽ എക്കണോമിക് ഗ്രോത്ത് കാണിക്കുന്നതാണ്. അതെല്ലാം ഇതാണ് അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ ഇൻലൈൻ എക്സ്പെക്റ്റേഷനിൽ ഇനി റിസൾട്ടുകൾക്ക് ഡെലിവ റിസൾട്ടുകൾ കോർപ്പറേറ്റ് ഏർണിങ്സ് ഡെലിവറി ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഈ ഓവർ വാല്യുവേഷൻ എന്നുള്ള സാധനം വലിയതായിട്ട് ബാധിക്കത്തില്ലെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മാർക്കറ്റ് ഡൈനാമിക്സ് മാറിയിട്ടുണ്ട്. മാത്രമല്ല ഇന്ത്യ ഇന്ത്യ ഒരു പ്രോമിസിങ് ഫ്യൂച്ചറുള്ള അത്രയും പൊട്ടൻഷ്യൽ ഉള്ള ഒരു മാർക്കറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ ഒരു പ്രീമിയം വരുന്നതിനെ തെറ്റില്ല എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ പേഴ്സണലി. അതായത് ഇപ്പം നാളെ ഈ പറഞ്ഞ മറ്റന്നാൾ അമ്പതാവുമെങ്കിൽ ഇപ്പോൾ പത്തേ ഉള്ളൂ, ഇപ്പോൾ പതിനൊന്ന് അല്ലെങ്കിൽ പതിമൂന്നിലെത്തി നിൽക്കുന്നതിനാണ്, ഇപ്പോൾ പന്ത്രണ്ട് നിൽക്കേണ്ടതിന് പകരം പതിനാലിലെത്തി നിൽക്കുന്നതിനെയാണ് ഈ വാല്യുവേഷൻ എല്ലാവരും പറയുന്നത്. പക്ഷെ മറ്റന്നാൾ മുപ്പതോ അമ്പതോ എത്തും എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട് ലോങ് ടൈമിൽ. അങ്ങനെയാണെങ്കിൽ പതിനാലിന് മേടിക്കുന്നതിന് എന്താണ് കുഴപ്പം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ലോജിക്. പക്ഷേ അതിനുള്ള എപ്പോഴാണിത് പ്രശ്നമാകുക എന്നുള്ളത്, അല്ലെ എപ്പോഴാണിത് കൺസേൺ ആകുക എന്ന് പറഞ്ഞാൽ, ഈ ഫോർവേഡ് മൾട്ടിപ്പിൾസ് നോക്കുമ്പോൾ ഇൻലൈൻ എക്സ്പെക്ടേഷൻ കോർപ്പറേറ്റ് ഏണിങ്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ പ്രശ്നമായിട്ട് പോകില്ല.
ഓക്കെ ഓക്കെ
അല്ലാത്ത പക്ഷം മാത്രമാവും വാല്യുവേഷനിലുള്ളൊരു ഇത് പറയുന്നത്. ഈ ഓൾഡ് സ്കൂൾസ് ആയിട്ടുള്ള എക്കണോമിസ്റ്റുകളാണ് കൂടുതൽ ഈ വാല്യുവേഷൻ എപ്പോഴും തീർച്ചയായിട്ടും മാർക്കറ്റ് പരിഗണിക്കും, ഇല്ലെന്നൊന്നുമല്ലേ പറയുന്നത്. ഈ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള മാർക്കറ്റ് ഡൈനാമിക്സിന് ചേഞ്ചിനെയും കൂടെ കണ്ടിട്ട് ആ ഒരു ഇത് പ്രത്യേകിച്ച് നമ്മുടെ മാർക്കറ്റ് കൂടുതൽ ലിക്വിഡിറ്റി ഡ്രിവൻ ആണ്, ആ ഒരു പെർസ്പെക്റ്റീവ് നിന്നാണ് പറയുന്നത്. ഓൾഡ് സ്കൂൾ എക്കണോമിസ്റ്റുകളെ നമ്മൾ തള്ളിക്കളഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഗുരുക്കന്മാർ തന്നെയാണ്, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഇന്ത്യയുടെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഫ്യൂച്ചറിനെയും കൂടെ ഞാൻ കണക്ക് കൂട്ടുന്നതുകൊണ്ടാണ് ആ രീതിയിൽ പറഞ്ഞത്. ഇൻലൈൻ എക്സ്പെക്ടേഷനിൽ കോർപ്പറേറ്റ് ഏർണിങ്സ് ഡെലിവറി ചെയ്യുന്നിടത്തോളം ഈ വാല്യുവേഷൻ എന്നുള്ളതിനെ ഞാൻ അത്ര കണ്ട് പരിഗണിക്കത്തില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് എപ്പോഴെങ്കിലും മാറ്റം വന്നാൽ ഇതെല്ലാം മാറും, നമുക്കും അഭിപ്രായം മാറ്റേണ്ടി വരും, നമ്മൾ പൊസിഷൻ നമുക്ക് അതിനനുസരിച്ച് ചേഞ്ച് ചെയ്യേണ്ടി വരും, റീബാലൻസ് ചെയ്യേണ്ടി വരും.
ഈ ഒരു സാമ്പത്തിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ ഏതൊക്കെ സെക്ടറുകളാണ് ശ്രദ്ധിക്കേണ്ടത് ഈ നിക്ഷേപം നടത്താൻ?
ഇനി തീർച്ചയായിട്ടും ഈ ജിയോ പൊളിറ്റിക്കൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ഒരുപാട് കലങ്ങിയിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും എസ്കലേറ്റ് ചെയ്യാൻ പറ്റുന്ന പൊട്ടൻഷ്യലുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ് ഇപ്പം കൊമ്പ് കോർത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ എത്രയും പെട്ടെന്ന് പരിശോധിക്കണം. അത് നമുക്ക് സ്വന്തം നില അറിയത്തില്ലെങ്കിൽ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരുടെ അടുത്ത് തന്നെ നമ്മൾ അഭിപ്രായം തേടണം. എക്സ്പോഷറുകൾ ലിമിറ്റ് കുറയ്ക്കണം തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ കോൺഫ്ലിക്ട് സോണിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ആ അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ സെൻസിറ്റീവ് ആയിട്ടുള്ള സെക്ടറുകളിൽ നിന്ന് മാറി തന്നെ നിൽക്കണം. കൺസപ്ഷൻ തീമിലുള്ള സെക്ടറുകൾ, ഗോൾഡ് ഒരു പരിധി വരെ നമുക്ക് ആ രീതിയിലുള്ള നമ്മുടെ ഡൈവേഴ്സിഫിക്കേഷൻ പോർട്ട്ഫോളിയോ ചെയ്യണം. എപ്പോഴും ഈ ഇത്തരം അൺസർട്ടനിറ്റി വരുമ്പോൾ നമ്മൾ ഡിഫെൻസീവ് സെക്ടറിലോട്ടാണ് പോകേണ്ടത്. അപ്പം ഹെൽത്ത് കെയർ അങ്ങനെയുള്ള കൺസപ്ഷൻ തീംഡ് ആയിട്ടുള്ള എഫ് എം സി ജി ഇത്തരം നമുക്ക് സെക്ടറുകൾ നോക്കാം. അതിൻ്റെ അകത്ത് ക്വാളിറ്റിയുള്ള, പ്രത്യേകിച്ച് എന്ത് അൺസർട്ടനിറ്റി വരുമ്പോഴും അല്ലെങ്കിൽ ഒരു തിരിച്ചടി വരുമ്പോഴും ക്വാളിറ്റി സ്റ്റോക്കാർ അപ്പോഴായിരിക്കും തിളങ്ങുക. ഇപ്പോൾ പലതും ഇടിച്ചു കയറുന്നുണ്ട്. ഇപ്പോൾ ക്വാളിറ്റി സ്റ്റോക്കുകൾ നമ്മൾ നോക്കണം. ഇപ്പോഴും ഇപ്പം നമ്മൾ ഈ വാല്യുവേഷൻ ബേസിൽ നോക്കുകയാണെങ്കിൽ കമ്പയറബിളി ഇപ്പോഴും ബെറ്റർ പൊസിഷൻ നിൽക്കുന്നത് ലാർജ് ക്യാപ് സ്റ്റോക്കുകളാണ്. അപ്പം സ്മോൾ ക്യാപ്പിലും ഒരുപാട് ഇപ്പോൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ന്യായമായിട്ട് രീതി കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇത്തരം കേസുകൾ വൾണറബിൾ ആയിട്ടുള്ളത് കൂടുതൽ സ്മോൾ ക്യാപ്സ് ആയിരിക്കും. അപ്പോൾ സ്മോൾ ക്യാപ്പിൽ മാത്രം ഇൻവെസ്റ്റ് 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 ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇത്തരം കേസുകളോട് സെൻസിറ്റീവ് ആയിട്ടുള്ള സെക്ടറോ റീജിയണിലോ എക്സ്പോഷറുള്ള കമ്പനികളാണെങ്കിൽ അത് പൊസിഷൻസ് ചെക്ക് ചെയ്യണം. പിന്നെ ഗോൾഡിലോട്ട് നമുക്ക് കുറച്ച് ചെയ്യാം, ഗവൺമെൻറ് ബോണ്ട്സ്, ഇതൊക്കെയാണ് നമ്മളുടെ ഒരു ഇതിൽ പഴയ രീതിയിൽ പറയാം. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നൊരു ഘട്ടമായതുകൊണ്ട് തന്നെ I T സെക്ടറിന് തീർച്ചയായിട്ടും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നെ ക്യൂ ടു റിസൾട്ട്സ് ഇപ്പം നെക്സ്റ്റ് വീക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ റിസൾട്ടിനെ കൂടെ ബേസ് ചെയ്തിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം. ഞാൻ ഈ വാല്യുവേഷൻ്റെ രീതി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻലൈൻ എക്സ്പെക്ടേഷൻ ആണെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ അഗനിസ്റ്റ് ആയിട്ട് ഒരു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കമ്പനികൾ നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്യണം, അതിന് വേണ്ട അഡ്വൈസ് എടുക്കണം. അപ്പോൾ I T ഈ സമയത്തിന് നല്ല ഇതാണ്. ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നതുകൊണ്ട് യു എസിൻ്റെ യു എസ് എക്കണോമി വളരെ സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ ഇന്നും നാളെ ഒരു രണ്ട് പ്രധാനപ്പെട്ട ഡേറ്റകൾ വരാനുണ്ട് യു എസിനെ സംബന്ധിച്ച്. അത് ഇൻലൈൻ എക്സ്പെക്ടേഷൻ തന്നെയാണെങ്കിൽ അവിടുത്തെ എക്കണോമി സ്ട്രോങ് ആണെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനിയും ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമെന്ന യു എസ് ഫെഡിൻ്റെ ഭാഗത്ത് സൂചന വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഐ ടിനെ സംബന്ധിച്ച് അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഇതിനെ നമ്മൾ യു എസ് ഫെഡ് സ്വാഭാവികമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇനി ആർ ബി ഐ റേറ്റ് കുറയ്ക്കുക എന്നുള്ള രീതി വരും. അങ്ങനെയാണ് പ്രൈവറ്റ് ബാങ്കുകൾ എൻ ബി എഫ് സിയും ക്വാളിറ്റി എൻ ബി എഫ് സികൾക്കും ഒരു പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളാണ്. ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്.
ഈ ചെറുകിട നിക്ഷേപകർ വളരെ വൈകാരികമായിട്ട് പെരുമാറുന്ന ഒരു സമയം, മാർക്കറ്റ് ഇടിയുമ്പോൾ എപ്പോഴും അവർ വൈകാരികമായിട്ട് ബിഹേവ്, അവരുടെ എപ്പോഴും ബിഹേവ് ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. വളരെ ചെറിയ രണ്ട് വാക്കുകൾ പിന്റുവിന് പറയാനുള്ളത്, ഈ സമയത്ത് ചെറുകിട നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ?
തീർച്ചയായിട്ടും ഇത് ഓൾറെഡി ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡൈവേഴ്സിഫൈ ചെയ്യുക, ഡിഫെൻസീവിലോട്ടും.
അത് that's okay, but but emotionally our by cell ചെയ്യല്ലോ. ഇവിടെ അവരെന്താണ് ചെയ്യേണ്ട സമയത്ത്?
തീർച്ചയായിട്ടും ഇപ്പം നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധയോടെ ഓടിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ അവർക്ക് സ്വന്തം നിലയിൽ കാര്യങ്ങൾ അനലൈസ് ചെയ്യാം. പാനിക് ആവേണ്ട സിറ്റുവേഷൻസിലോട്ടൊന്നും എത്തിയിട്ടില്ല. അത് ഇസ്രായേലിൻ്റെ റീറ്റാലിയേഷൻ എങ്ങനെ പോകും, അതിനോടുള്ള കൗണ്ടർ, ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ല. ഇനി യു എസ് ഇലക്ഷൻ പോലെ മേജർ ഒരു ഇവൻറ്റ് നടക്കാനുണ്ട്. അപ്പോൾ ഇത്തരം കാര്യം ചൈനീസ് ഫാക്ടർ, അതായത് ഇനി മുന്നോട്ട്, അതായത് ചൈനീസ് ഫാക്ടർ, അതായത് ചൈനീസ് എക്കണോമി ഒരു ഉണർവ് കാണിക്കുന്ന പക്ഷേ അതായത് എത്രത്തോളം ഒരു എക്കണോമിക് സ്റ്റിമുലസ് പാക്കേജ് പ്രതിഫലിക്കുന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ അകത്ത് രണ്ടഭിപ്രായം ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ചൈനീസ് ഫാക്ടർ ഉള്ളത് കൊണ്ടും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് യു എസ് ഇലക്ഷൻ, അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് പഴയ രീതിയിൽ ഒരു വൺ സൈഡായിട്ട് ഇനി പോകുമെന്ന് കരുതാൻ വയ്യ. ഒരു സ്റ്റോക്ക് സെക്ടർ സ്പെസിഫിക് ആയിട്ടായിരിക്കും. അതിനെ കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാൻ സ്വന്തം നിലയിൽ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ അറിയാവുന്ന സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളുടെ അടുത്ത് ചോദിക്കുക. പാനിക് ആകാൻ മാത്രമുള്ള കാര്യം എത്തിയിട്ടില്ല. ഇപ്പോൾ എഫ് ഐ സെല്ലിംഗ് ആണെങ്കിൽ അതിനെ കോമ്പീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ശേഷിയുള്ള ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് കൂടെ ഉണ്ട്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് മേടിക്കാം. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ലോങ് ടൈമിനെ സംബന്ധിച്ച് ആരും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ഇപ്പം പോലും ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്ന സമയത്തെന്ന് പറഞ്ഞാലും അതിൻ്റെ തിയറിറ്റിക്കലി നോക്കുമ്പോൾ ഇന്ത്യക്ക് പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്. ക്രൂഡ് ഓയിൽ ഒരു എൺപത് തൊണ്ണൂറിൻ്റെയൊക്കെ താഴെ നിൽക്കുകയാണെങ്കിൽ പോലും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് അത്ര വലിയ നെഗറ്റീവ് ഒന്നുമല്ല. എത്രത്തോളം താഴെ നിൽക്കുന്ന അത്രത്തോളം ഇന്ത്യക്ക് നല്ലത്. അപ്പം ഇന്ത്യയുടെ ലോങ് ടൈം പെർസ്പെക്റ്റീവിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ വന്നേക്കുന്നതെങ്കിൽ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ പറഞ്ഞൊരു കാര്യങ്ങൾ ഇപ്പം നമ്മൾ നേരിട്ട് നമ്മുടെ രാജ്യമായിട്ടും പോയി കൊമ്പ് കോർക്കാൻ പോയിട്ടില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ അപ്പുറത്തൊരു ബഹളം നടക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയാണ് നമ്മുടെ പ്രശ്നം. സ്പിൽ ഓവർ എഫക്റ്റ് എന്ന് പറയുന്ന പോലെ അതും തീരെ അവഗണിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. വളരെ ലോങ് ടൈമിലേക്ക് ആണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോഴും സേഫാണ്, ഒരു പ്രശ്നവുമില്ല. എസ് ഐ പി മോഡൽ മാർക്കറ്റിനെ ടൈം ചെയ്യാതെ നിങ്ങൾ ലോങ് ടൈമിൽ ഇന്ത്യൻ മാർക്കറ്റിനെ വിശ്വസിക്കുന്നുണ്ട്, ആ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് തുടരാം. ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ഡൈവേഴ്സിഫൈഡ് ആയിട്ട് ലിമിറ്റ് എക്സ്പോഷർ ലിമിറ്റ് ചെയ്ത് പോവുക. അത് സ്വന്തം നിലയിൽ ചെയ്യാൻ കഴിയത്തില്ലെങ്കിൽ അറിയാവുന്ന സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ അടുത്ത് ചോദിക്കുക, കണ്ടിന്യൂ ചെയ്യുക. പിന്നെ എപ്പോഴും മാർക്കറ്റ് ഇപ്പോൾ ഹൈലാണെന്നറിയാം. മാർക്കറ്റ് കറക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എസ് ഐ പി മോഡൽ എപ്പോഴും ചെയ്യുമ്പം ലോ എപ്പോഴാണ് ഡൗൺലോഡ് പോകുമ്പോഴാണ് S I P amount double ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് ക്യാഷ് വെക്കുന്നത് അങ്ങനെ താഴോട്ട് പോകുമ്പോൾ നമ്മൾ ഇനിയിപ്പം എവിടം വരെ പോകുന്നുള്ള ടെൻഷൻ അടിച്ച് നിൽക്കാതെ നമുക്ക് ലോങ് ടൈമിലേക്ക് അറിയാം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിന് പ്രോമിസിങ് ഫ്യൂച്ചർ ഉണ്ട്. അപ്പോൾ നമ്മൾ എസ് ഐ പി മോഡിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. താഴോട്ട് പോകും തോറും എസ് ഐ പിയുടെ എമൗണ്ട് കൂട്ടുക, തിരിച്ച് കയറുന്നതോറും എസ് ഐ പിയുടെ എമൗണ്ട് കുറയ്ക്കുക. അങ്ങനെയാണ് എസ് ഐ പി നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. മാർക്കറ്റിനെ ടൈം ചെയ്യേണ്ട കാര്യമില്ല, പാനിക്കാവേണ്ട കാര്യങ്ങളില്ല. നമ്മുടെ അടിസ്ഥാന ഘടകങ്ങളൊക്കെ ഇപ്പോഴും സ്ട്രോങ് ആണ്. അതുകൊണ്ട് പാനിക്കാവേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് ഇനിയിപ്പോൾ ഇവർ കോൺഫ്ലിക്റ്റ് എങ്ങനെ പോകുന്നതിനെ ആശ്രയിച്ചിരിക്കും. അത്രയും വരുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും എത്തുമല്ലോ.
Thanks Pintu. അപ്പോൾ വികാരത്തോടെയല്ല, വിവേകത്തോടെ ചിന്തിക്കേണ്ട സമയമാണ്, മാർക്കറ്റിൽ ഇടപെടേണ്ട സമയമാണ്. മറ്റൊരു ടോപ്പിക്കുമായി ഞങ്ങൾ വീണ്ടും എത്താം. ബൈ.